അതിലെന്തെല്ലാം കോളുണ്ട്.
ഇതൊക്കെ കണ്ട ഏത് മലയാളിക്കാണ് ഒന്ന് മത്തി വറുത്തത് കൂട്ടാൻ തോന്നാത്തത്? അപ്പം ഞാൻ ഗ്ലോബസിലൂടെ നടന്നു പോയപ്പോൾ ദേ ഇരിക്കുന്നു മത്തി, ഏ ജർമ്മനിയിൽ മത്തി. അങ്ങനെ ഞാൻ ഇരുന്നൂറ് ഗ്രാം മത്തി നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ മേടിച്ചുകൊണ്ട് ഇവിടെ വന്നു. ഉപ്പുമുളകെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞ് എൻ്റെ പൊന്നെ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ തൊലി മൊത്തം പോയി. അതുകൊണ്ട് എനിക്ക് ഉപ്പും മുളകും പുരട്ടി ഒത്തിരി നേരം വെക്കേണ്ടിയൊന്നും വന്നില്ല. പിന്നെ എൻ്റെ ഒരു വിരലിൻ്റെ നീളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരു മത്തിക്ക്. ഏകദേശം ഒരു പന്ത്രണ്ട് മത്തി ഉണ്ടായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ മൊത്തം മുഷിഞ്ഞു. പിന്നെ ഇതും കൂടെ ഇങ്ങനെ വറുത്തപ്പോഴൊക്കെ ഇവിടെ മൊത്തം മണമൊക്കെ ആയി. മത്തിയാണ് മണമാവുന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലെ മണമല്ല ഇത്, വേറൊരു കൂട്ടം. എനിക്കറിയാം ഫ്രഷ് മീനൊന്നും കിട്ടത്തില്ല എന്ന്. ആ അങ്ങനെ ഏകദേശം വറുത്തൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയായിരുന്നു ഇരുന്നത്. ഇച്ചിരി മുരിച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടില്ല, അതില്ല അതില്ല, ആ കൂടിപ്പോയി. അങ്ങനെ ആ സൂക്കേട് മാറി കിട്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ബൈ.